ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ രണ്ടാം ഏകദിനം ഇന്ന്. അഡ്ലൈൻ ഓവലിൽ ഇന്ത്യൻ സമയം രാവിലെ 9 മണിക്കാണ് മത്സരം. ആദ്യ ഏകദിനത്തിൽ ഓസ്ട്രേലിയയോടേറ്റ 7 വിക്കറ്റ് തോൽവിക്ക് മറുപടി കൊടുക്കാനാണ് ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നിറങ്ങുന്നത്. വിവരങ്ങളുമായി റാസിൻ അൻവർ ചേരുന്നു. റാസി, ഇന്നാണ് ഓസ്ട്രേലിയൻ പര്യടനത്തിലെ രണ്ടാം ഏകദിനം. രാവിലെ 9 മണിക്കായിരിക്കും മത്സരം ആരംഭിക്കുക. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, ഇന്ത്യ- ഓസ്ട്രേലിയ രണ്ടാം ODI രണ്ടാം ഏകദിന മത്സരം ഇന്ന് രാവിലെ 9 മണിക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ഏറെ നിർണായകമാണ്. കാരണം 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയിൽ ആദ്യ മത്സരം ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ പരമ്പര സ്വന്തമാക്കാൻ ഈ മത്സരം വിജയിക്കുകയല്ലാതെ ഇന്ത്യക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിലെ വിജയം ഏറെ നിർണായകമാണ്. ഇനി ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിലെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുടെയും രണ്ടുപേരുടെയും ക്രിക്കറ്റ് ആസ്വദിക്കാനുള്ള അവസരം ഒരുങ്ങുന്നു എന്നതാണ്. കാരണം നമുക്കറിയാം, ഇരുവരും ടെസ്റ്റിൽ നിന്നും ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും അതുപോലെ T20 ഫോർമാറ്റിൽ നിന്നും കഴിഞ്ഞ T20 world കപ്പിന് ശേഷം വിരമിച്ചിരുന്നു. അപ്പോൾ നിലവിൽ ഇരുവരുടെയും ക്രിക്കറ്റ് ആസ്വദിക്കാൻ ഏകദിന പരമ്പരയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അപ്പോൾ ഇനി കഴിഞ്ഞ മത്സരത്തിലെ സംപ്രേഷണ കാഴ്ചക്കാരുടെ എണ്ണം എടുത്തു നോക്കിയാൽ ഇത് നമുക്ക് വ്യക്തമാകും. ഈ ഇരുവരോടുമുള്ള ഇന്ത്യൻ ആരാധകരുടെ ആരാധന നമുക്ക് വ്യക്തമാകും. ഇനി ഇന്നത്തെ മത്സരത്തെ സംബന്ധിച്ചിടത്തോളം സ്ക്വാഡിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ മത്സരത്തിലെ സ്ക്വാഡിനെ തന്നെ നിലനിർത്താനാണ് സാധ്യത. അതേസമയം ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണെ കൊണ്ടുവരാൻ പദ്ധതിയിടുന്നതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി കഴിഞ്ഞ മത്സരത്തിന്റെ ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരം മഴ മൂലം തടസ്സപ്പെട്ട മത്സരം 26 ഓവറായി ചുരുക്കിയപ്പോൾ ഇന്ത്യൻ സ്ക്വാഡ് 136 9 വിക്കറ്റിന് 136-ന് കൂടാരം കയറുകയായിരുന്നു. രോഹിത് ശർമ്മ 8 റൺസിനും വിരാട് കോഹ്ലി 0 റൺസിനുമാണ് പുറത്തായത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ഇരുവരുടെയും പ്രകടനം ഏറെ നിർണായകമാണ്. ഇരുവരും ബാറ്റിങ്ങിൽ വിജയിക്കുന്നതോടൊപ്പം അത് ഇന്ത്യൻ സ്ക്വാഡിന്റെ പ്രകടനത്തെ തന്നെ ബാധിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ മത്സരത്തിൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ഓസ്ട്രേലിയ 131 റൺസ് 3 വിക്കറ്റ് നഷ്ടത്തിൽ നേടി വിജയം സ്വന്തമാക്കുകയായിരുന്നു. എന്നിരുന്നാലും ഇന്നത്തെ മത്സരം ഇന്ത്യ വിജയിക്കാൻ തന്നെയാണ് ഇറങ്ങുന്നത്. ഇന്ത്യക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. പരമ്പര സ്വന്തമാക്കാനുള്ള വിജയമായാണ് ഇന്ത്യ ഇന്നിറങ്ങുന്നത്. അരുണിമ.
ശരി, വ്യക്തമാണ് റാസി. ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ രണ്ടാം ഏകദിനം ഇന്നാണ്. അഡ്ലൈൻ ഓവലിൽ ഇന്ത്യൻ സമയം രാവിലെ 9 മണിക്കായിരിക്കും മത്സരം ആരംഭിക്കുക. 7 വിക്കറ്റ് തോൽവിക്ക് മറുപടി കൊടുക്കാനാണ് ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നിറങ്ങുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റാസിൻ അൻവറാണ്.